Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ പെരട്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായി നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ചിക്കൻ പെരട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, കുറച്ചധികം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാനായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ വറുത്തെടുക്കാനുണ്ട്. അത് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇവ മൂന്നും കൂടി ചെറുതീയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ മാറ്റി വെച്ചു. ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും തേങ്ങാക്കൊത്തും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം നമുക്കിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് നമുക്കത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. ശേഷം നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
നന്നായി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറുതീയിൽ നമുക്ക് നന്നായി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ്. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.